ന്യൂയോർക്ക് മേയറായിട്ട് സോറാൻ മംദാനിയെ തിരഞ്ഞെടുത്തതിന് പിന്നാലെ നാട് വിടാൻ ഒരുങ്ങുകയാണ് ചില ശതകോടീശ്വരന്മാർ. ഇപ്പോൾ ബാരി സ്റ്റേൺവിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളുടെ പ്രതികരണം വൈറലാവുകയാണ്. അദ്ദേഹം പറയുന്നത്, ബാരി സ്റ്റേൺവിച്ച്, തീവ്ര ഇടതുപക്ഷക്കാർ ശരിക്കും ഭ്രാന്തന്മാരാണ്.
ബാലി ബാലി ബാലി
കുടിയേറ്റക്കാർ ഇനി മുതൽ വാടക നൽകേണ്ടതില്ലെന്നാണ് അവർ പറയുന്നത്. ഇനി വാടക നൽകാത്തതിൻ്റെ പേരിൽ അവരെ പുറത്താക്കാൻ പറ്റുകയില്ല. ഇത് വൈകാതെ നഗരം മൊത്തം വ്യാപിക്കും. ഒരാൾ പൈസ നൽകുന്നില്ലെന്ന് കണ്ടാൽ പിന്നെ കൂടുതൽ ആളുകൾ വാടക തരാൻ മടിക്കും. പതിയെ പതിയെ അടിസ്ഥാനപരമായി ന്യൂയോർക്ക് സിറ്റി മുംബൈയായി മാറും. അതായത് ഇദ്ദേഹം കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്, കുടിയേറ്റർക്ക് കൂടെ നിൽക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയത്. ഇതൊരു പ്രശ്നമായി തീരുമോ?
നമ്മൾ ഈ റംദാനിയെ കുറ്റപ്പെടുത്തുമ്പോൾ
ഉം.
ന്യൂയോർക്ക് മേയർ ഫ്രീഡം വേണമെന്നാണ് പറയുന്നത്.
ഉം.
ഇപ്പോഴത്തെ അമേരിക്കൻ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നിലപാട് കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ള നിലപാടാണ്.
ഉം.
അതിന് നേരെ വിരുദ്ധമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ലോകത്തിൽ ലിബറലായിട്ട് ഇൻ്റർചേഞ്ച് ഓഫ് കൾച്ചർ, ജനസമൂഹങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള ഇൻ്റർചേഞ്ച് ഓഫ് കൾച്ചർ നടന്നിരിക്കുന്ന രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത്. ഇയാളോടൊപ്പം ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കാതിരുന്നാൽ മതി.
ഉം.
ഇന്ന് ലോകത്തിൽ ഏറ്റവും ലിബറലായിട്ട് ഈ ടവറിൻ്റെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ആക്രമണം കഴിഞ്ഞിട്ട് പോലും മുസ്ലിങ്ങൾക്ക് വരെ പ്രവേശനം കൊടുത്ത രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ മെച്ചമല്ല, അമേരിക്കയിലെ അവർ ഇതുവരെ കാത്തു സൂക്ഷിച്ച ജനാധിപത്യ സംസ്കാരത്തിൻ്റെ മെച്ചാണ്.
ഉം.
ആ മെച്ചം ഉണ്ടായത് എല്ലാ വിഭാഗങ്ങളും, സ്പാനിഷുകാരും പോർട്ടുഗീസുകാരും ആഫ്രിക്കൻസും ഇന്ത്യക്കാരും ചൈനക്കാരും എല്ലാം അമേരിക്കയിലുണ്ട്, പൗരന്മാരുണ്ട്.
ഉം.
അവർക്കവിടെ സ്വത്ത് മേടിക്കാം, പൈസ മേടിക്കാം. അമേരിക്കയോ അല്ലെ അതുപോലത്തെ ജനാധിപത്യ രാജ്യങ്ങളോ ചെയ്ത് രാജ്യത്തിൽ സ്വാതന്ത്ര്യമുണ്ട്?
ഉം.
ആലോചിച്ച് നോക്കണം. അമേരിക്ക ഒഴിച്ച് ജനാധിപത്യ രാജ്യം, ചൈനയിൽ പോയി മേടിക്കാൻ പറ്റുമോ? സ്ഥലം മേടിക്കാൻ പറ്റുമോ? സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ പറ്റുമോ? ഈ ഏതെങ്കിലും പേരാണോ? റഷ്യ ഇപ്പോൾ കുറച്ച് പറ്റും, നേരത്തെ ഇല്ലായിരുന്നു. ഉത്തര കൊറിയ പറ്റുമോ? ക്യൂബയെ പറ്റുമോ? ഇതിന് വെനിസുലയെ പറ്റിയല്ല. അപ്പോൾ ഇത്തരം സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യത്തിൻ്റെ ആശയങ്ങൾ പിൻപറ്റിക്കൊണ്ട് ന്യൂയോർക്ക് പോലെയുള്ളൊരു നഗരത്തിൽ ചെന്ന് അവിടെ വിപ്ലവം ഉണ്ടാക്കാമെന്ന് ഇവർ വിചാരിച്ചാൽ, ഇങ്ങനെ വിചാരിച്ചാൽ പ്രശ്നം അവിടെയുള്ള ഇന്ത്യക്കാരെ മുഴുവൻ അടിച്ചുപിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും.
ഉം. ഉം. ഉം.
ഇപ്പോൾ ബോംബെ ഉദാഹരണം പറഞ്ഞാൽ നന്നായി. ഏതായാലും
ഉം.
ബോംബെ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ്. ആദ്യകാലത്ത് മലയാളികൾ ജോലി തേടിപ്പോയിക്കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്ന് ബോംബെയാണ്. അവിടെ കമ്പനികളുണ്ട്. ആ കമ്പനികളിൽ എന്നാ ജോലിയായിരുന്നു അറിയാമോ? ടൈപ്പിംഗ് ജോലി.
ഉം.
ടൈപ്പിംഗ് ജോലിയായിരുന്നു അവിടെ. ഇവിടെ ASDFG 10ാം ക്ലാസ് കഴിഞ്ഞ് ടൈപ്പും പഠിച്ച് എല്ലാവരും ഒരുമാതിരി പറ്റുന്നവരൊക്കെ ബോംബെയ്ക്കോ കൽക്കത്തയ്ക്കോ കയറും. അപ്പോൾ കുടിയേറ്റ എക്കണോമി അവിടെ ഉണ്ടായി.
നമ്മുടെ എക്കണോമിക്ക് അപ്പോൾ പറയുന്നത് എന്നാണെന്നറിയോ? Indian economic money order economy. അവർ അയച്ചു തരുന്ന പൈസ കൊണ്ടാണ് നമ്മൾ ഇവിടെ ആദ്യകാലത്തും ജീവിച്ചിരുന്നത്. പിന്നെ അത് NRI മണിയായി. അങ്ങനെ എന്നാണെങ്കിലും മണി ഓർഡറാണ്, അല്ലെ ഡ്രാഫ്റ്റ്. ഈ രണ്ട് സിസ്റ്റം ഇവിടെ നിലനിൽക്കുന്നത് അമേരിക്ക അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങൾ ലിബറൽ എക്കണോമിക് സിസ്റ്റത്തിൻ്റെ ഫലമാണ്.
ഇവിടുത്തെ പ്രധാന ചോദ്യം എന്ന് പറയുന്നത് കുടിയേറ്റക്കാരെ എന്തുകൊണ്ട് പ്രശ്നമായി മാറിത്തീരുന്നു എന്നുള്ളതാണ്.
അല്ല, കുടിയേറ്റക്കാർ ഇപ്പോൾ ഒന്നും വേണ്ട.
ഈ ശതകോടീശ്വരന്മാർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ആവേണ്ടി വരുന്നു? കുടിയേറ്റക്കാർ വന്നു കഴിഞ്ഞാൽ ആ രാജ്യം തകരും, ബോംബ് പൊട്ടും എന്നൊക്കെ
ആ ആ പറയുന്നുണ്ട്. ഇനി ഒരു നിങ്ങൾ ബംഗാൾ, ഈ നമ്മുടെ ഇവിടെ കുടിയേറ്റ പണിക്കാരുണ്ടല്ലോ, ബീഹാറി, ബംഗാളി, ആസാമീസൊക്കെ വന്ന് താമസിക്കുന്ന പണിക്കാരുണ്ട്. അവരെപ്പറ്റി, അവരെവിടെ വന്ന് താമസിക്കുന്നതിനെപ്പറ്റി ഇവിടെ വൈകുന്നേരം നടക്കുമ്പോൾ മറ്റുള്ളവരോട് സാധാരണഗതിയിലുള്ള ഇത്തിരി ജീവിക്കാൻ ചുറ്റുപാടുള്ള കേരള മലയാളിയോട് അഭിപ്രായം ചോദിക്കും, ഇവന്മാരെങ്ങനെയുണ്ട്, ഇവന്മാർ നമ്മുടെ നാട് നശിപ്പിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ.
ഇവന്മാർ നമ്മുടെ നാട് നശിപ്പിക്കുമെന്ന് പറഞ്ഞ് എത്രയോ പേരെ ഞാൻ കാണിച്ചു തരാം. ആ കാഴ്ചപ്പാടല്ലേ അവിടെ കാണിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഇവിടെ പാവം പിടിച്ച കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ബീഹാറിയുടെ അതേ ബീഹാറിയെ പറ്റി പറഞ്ഞ അതേ അഭിപ്രായമാണ് അങ്ങേരും പറയുന്നത്. നമ്മൾ പറയുന്നത് അത് തന്നെയാണ്. കാരണം നമ്മൾ ബീഹാറിയേക്കാൾ മെച്ചപ്പെട്ട ജീവിതം നമുക്കുണ്ട്.
അപ്പം
ആ ജീവിത സൗകര്യം നശിപ്പിക്കാൻ അവർ തയ്യാറില്ല. അമേരിക്കയിലെ ബിസിനസ്സുകാരന് മറ്റുള്ളവരെക്കാൾ കുടിയേറ്റക്കാരേക്കാൾ മെച്ചപ്പെട്ട ജീവിതമുണ്ട്. മാത്രമല്ല, ഈ കുടിയേറ്റക്കാരെ അങ്ങനെ പൂർണ്ണമായിട്ട് അമേരിക്കയ്ക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. കുടിയേറ്റക്കാരും അമേരിക്കൻ എക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ജോലിക്കാരായിട്ടല്ല, അല്ലാത്ത
ഇവിടെ പെർട്ടിക്കുലർലി എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് മമദാനി എന്തുകൊണ്ട് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് വിഷയമാവുന്നു വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മുസ്ലിമാണ് എന്നുള്ളതാണ്.
മുസ്ലിം എന്നുള്ള വിഷയത്തെ എല്ലാ സൗദി അറേബ്യയിൽ നിന്ന് ബോംബ് സ്ഫോടനം കഴിഞ്ഞിട്ടും അല്ല വിമാനം ടവർ തകർത്തിട്ടും ആൾക്കാരെ യാതൊരു മടിയും കൂടാതെ പെർമിറ്റ് ചെയ്ത രാജ്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് മമദാനി തിരഞ്ഞെടുത്തതിൽ ചിലവർക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം മുസ്ലിം നാമധാരി ആയതുകൊണ്ടാണെന്നാണ്.
ഈ മുസ്ലിം സപ്പോർട്ടാണ് റംദാനിക്ക് ഉണ്ടെന്ന് ആദ്യം അറിയാൻ അപ്പം തന്നെ ഇയാൾ തോക്കും. എല്ലാ വിഭാഗങ്ങളും, എല്ലാ കുടിയേറ്റ വിഭാഗങ്ങളിലും ആഫ്രിക്ക എന്നുള്ളവരുടെയും ക്രിസ്ത്യൻ, ഹിന്ദു, ബുദ്ധൻ, ചൈനീസ് എല്ലാ വിഭാഗത്തിൻ്റെയും പിന്തുണയൊക്കെ കിട്ടി. കാരണം ട്രംപിൻ്റെ ട്രേഡ് താരിഫ് നയങ്ങളും കുടിയേറ്റക്കാരെ പുറത്തു പോകണമെന്നുള്ള പ്രസ്താവനകളും എല്ലാവരിലും ഒരു ഭീതി ഉയർത്തി. അതുകൊണ്ട് ട്രംപിൻ്റെ ഈ നയത്തിനെതിരായിട്ടാണ് എല്ലാവരും യോജിക്കുന്നത്. ട്രംപ് എല്ലാവരെയും പറഞ്ഞു വിടുമെന്നുള്ള ഭീതി എല്ലാവരിലും ഉണ്ടാക്കി, അല്ല ഉണ്ടായി.
അല്ല, നാടിനെ നശിപ്പിക്കുന്നവരെ പറഞ്ഞു വിടുക തന്നെയല്ലേ വേണ്ടത്?
നാടിനെ നശിപ്പിക്കുന്ന ഈ ഇവരെ കൊണ്ട് തന്നെ ഈ നാട് വളർന്നത്, അത് മറക്കരുത്. നമ്മളിവിടെ ബീഹാറിൽ പണിയുന്നതുകൊണ്ടാണ് ഒത്തിരി പണി തീരുന്നത്. നാളെ ബീഹാറിൽ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്നാ ഉള്ളത്? എത്ര ഹോട്ടലുകൾ അടച്ചു പൂട്ടും, എത്ര കടകൾ അടച്ചു പൂട്ടും, എത്ര തടിമില്ലുകൾ അടച്ചു പൂട്ടും. അതുകൂടെ ഓർക്കണം. ഇവർ പറഞ്ഞു വിടാൻ പറയാൻ എളുപ്പമാണ്, പക്ഷെ അവരെ മാന്യമായി അവരോട് ഇവിടെ പെരുമാറാൻ അവരെയും പഠിപ്പിക്കാൻ പറ്റണം, നമുക്കും പഠിപ്പിക്കാൻ പറ്റണം. അമേരിക്ക അങ്ങനെ ചെയ്തിരുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു.
ഇപ്പം ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആശയവുമായിട്ട് ഇവിടെ ജീവിക്കുന്ന സ്ലീപ്പർ സെല്ലുകളോട് നമ്മൾ മാന്യമായിട്ട് ജീവിക്കണം, ഇന്ത്യയെ അനുകൂലിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി എന്ന് പറയുന്നല്ലാതെ അവരവരുടെ പ്രവർത്തനം നടത്തുമല്ലോ. അപ്പം അത്തരം ആളുകളെ
അങ്ങനെയുള്ളവരെ കണ്ടെത്തി ഷൂട്ട് അറ്റ് സൈറ്റ്. അങ്ങനെയുള്ളവരോട് യാതൊരു ദയം കാണിക്കണ്ടെന്നേ. ആ കൂട്ടം ഇപ്പം ഞാൻ ഒരു നിയമം കൂടെ എന്നോട് ചോദിച്ചാൽ ഒരു നിയമം കൂടെ അതിനകത്ത് മാറ്റണമെന്ന് പറയും. നമ്മുടെ ക്രിമിനൽ ലോയിലൊരു accepted principle, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കുക, ഒരു പള്ളിയിൽ കയറി ഒളിച്ചിരുന്ന അവിടെ ചെന്ന് ബോംബ് ചെയ്യാൻ പറ്റിയില്ല, പട്ടാളത്തിനോ പോലീസിനോ കയറാൻ പറ്റിയില്ല. സ്കൂളാണെങ്കിലും ദേവാലയമാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും ഒക്കെ ഇത് തന്നെ സ്ഥിതി. അപ്പോൾ അവിടെ ഏതെങ്കിലും കുറ്റവാളി കയറിയിരുന്നാലോ പിടിക്കാൻ പറ്റുമോ? കാരണം അവിടെ പോയി ബലപ്രയോഗം നടത്താൻ പറ്റിയില്ല. ഈ നിയമം അവിടെയുണ്ട്. മറിച്ച് ആ നിയമം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. 1000 കുറ്റവാളികളെ പിടിക്കാൻ വേണ്ടി ഒരു നിരപരാധി കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് പറയണം. യുദ്ധങ്ങളിലൊക്കെ എങ്ങനെയാണല്ലോ നടക്കുന്നത്. ഈ ആശയം ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി. 1000 കുറ്റവാളികളെ പിടിക്കാൻ വേണ്ടി ഒരു നിരപരാധി ചിലപ്പോൾ കൊല്ലപ്പെട്ടെന്ന് വരും. അങ്ങനെ ഇസ്രായേൽ ആശുപത്രി ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന എങ്ങനെ? ഉമ്മാരെ ആശുപത്രിയുടെ അടിയിൽ കൊണ്ട് ബങ്കർ വീണ തന്നെ ഈ ആശുപത്രി ബോംബ് ചെയ്യണോ വേണ്ടയോ? അവർ ചോദിക്കേണ്ട, ഇസ്രായേൽ ചോദിക്കേണ്ട ചോദ്യം. അപ്പോൾ ഈ കൊലയുടെ തത്വശാസ്ത്രം പ്രചരിപ്പിക്കുന്ന എന്താണെങ്കിലും മറ്റുള്ളവനെ കൊന്നിട്ട് മോക്ഷത്തിലെ സ്വർഗത്തിൽ പോകാമെന്നോ അല്ലെ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിക്കാമെന്നോ വിചാരിക്കുന്ന എന്ത് പ്രസ്ഥാനത്തെയും അത് ആ രീതിയിൽ തന്നെ അടിച്ചമർത്താൻ തയ്യാറാണ്.
ഇപ്പോൾ ഉയ്ഗുർ മുസ്ലിംസിനെ ചൈന കാണുന്നത് അവർക്ക് ഒരു വലിയ ഭീഷണിയായിട്ടാണ്. അതുകൊണ്ട് അവിടെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പ്സ് ഉണ്ട് ചൈനയിൽ. ഇവരുടെ മനസ്സിനെ എല്ലാം മൊത്തം ഇവർക്ക് കിട്ടിയ വിദ്യാഭ്യാസത്തെ മുഴുവൻ പ്രോഗ്രാം ചെയ്യുക, മാറ്റുക, റേസ് ചെയ്ത് കളയുക.
ഹിപ്നോട്ടൈസ് ചെയ്യുന്ന പോലെ തന്നെ. മാത്രമല്ല, അത് ക്രൂരമായ പീഡനമാണ് നടക്കുന്നത്. അവിടുന്ന് വരുന്ന ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണുന്നില്ല. പഴയ റിപ്പോർട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൈനീസ് പട്ടാളക്കാർ രാത്രി പണിയാണെന്നറിയോ?
ഇവിടെ ശരിക്കുമുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്ര ഇടതുപക്ഷക്കാർ ശരിക്കും ഭ്രാന്തന്മാരാണോ എന്നുള്ളതാണ്.
അത് നമുക്ക് തർക്കമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു തീവ്ര സ്വഭാവം എന്ത് കാര്യത്തിൽ കാണിച്ചാലും മാനസിക രോഗിയാണ്. അത് രാഷ്ട്രീയമായാലും കലയായാലും എന്തായാലും മാനസിക രോഗിയത് സംശയം തന്നെ. തീവ്ര ഇപ്പം നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുക, പിള്ളേരെ കാണുന്നില്ല, മക്കളെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല. അത് ഞാൻ തീവ്രവാദിയാണ് ഒരു കാര്യത്തിൽ. ആ തീവ്രമായ ആറ്റിറ്റ്യൂഡ്, ചീട്ടുകളി തീവ്രമായാലോ അഡിക്റ്റായാൽ, അല്ല മദ്യപാനം, അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും ആശയങ്ങളും അങ്ങനെ തന്നെയാണ്. തീവ്ര മദ്യപാനം എന്ന് പറയുന്ന പോലെ അല്ല മയക്കുമരുന്നെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ തീവ്രമായ മതപരമായ ആശയവും അല്ലെ ട്രേഡ് യൂണിയൻ ആശയങ്ങൾ. ഇപ്പോൾ അങ്ങനത്തെ വിപ്ലവങ്ങൾ നടക്കുന്നുണ്ട്, എവിടെയെങ്കിലും നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്ത്യയിൽ പണിമുടക്ക് നടന്നിട്ട് എത്ര നാളായി അറിയാമോ? അഖിലേന്ത്യാ പണിമുടക്ക്. അത് ആ കണ്ടീഷൻ ന്യൂയോർക്കിൽ അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ഒരുമാതിരി ശാന്തത വരുന്നുണ്ട് കഴിഞ്ഞ 10-20 വർഷമായിട്ട്. ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം കുറഞ്ഞതനുസരിച്ച് ശാന്തതയുണ്ട്.
ശാന്തതയുണ്ട്,
മറിച്ച് ശാന്തത ഇല്ലാത്ത അന്തരീക്ഷത്തിൽ ഇവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു തത്വശാസ്ത്രം അത്. വർഗശത്രുവിനെ കൊല്ലാൻ പഠിപ്പിക്കുക, ചോരച്ചാലുകൾ നീന്തി കിടക്കാൻ പഠിപ്പിക്കുക. ആ തത്വശാസ്ത്രമായിട്ട് അമേരിക്കയിലെ കാലം സംഭവിക്കാൻ പോകുന്ന അപകടം അശാന്തി വരുത്തുക.
അശാന്തി പരത്തുക.
ആ തത്വശാസ്ത്രമായിട്ട് പ്രചരണത്തിൽ ചെല്ലുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന അപകടമാണ് ഇങ്ങനെ ചെല്ലും.
അപ്പം മമദാനി അപകടകാരിയാണെന്നാണോ?
മമദാനി അപകടകാരിയായിരിക്കില്ല, മമദാനിയെ പിന്തുണയ്ക്കുന്ന പല ശക്തികളും. ഇവിടെ നിങ്ങളൊരു ഗാസയ്ക്ക് വേണ്ടി പ്രകടനം നടത്തുമ്പോൾ സാമാന്യഗതിയിലും പാലസ്തീന് വേണ്ടി സമാധാനപ്രേമികളായ 100 പേര് പ്രകടനം നടത്തുമ്പോൾ നിങ്ങളുടെ ആ 100 പേരുടെ കൂടെ ഒരു 50 പേരൂടെ വേറെ കയറി വരിക നമുക്കറിയത്തില്ല. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് പറഞ്ഞത്.